ചെറുതാഴം പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ കർക്കടക ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. ജനപ്രതിനിധികളും കുടുംബശ്രീ അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.
ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിലാണ് കർക്കടക ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഇലക്കറികൾ, വേവുമരുന്ന്, നാടൻ പച്ചക്കറികൾ, പലഹാരങ്ങൾ, പായസം തുടങ്ങിയവയുടെ വിൽപ്പനയും ചെറുധാന്യങ്ങൾ, ഔഷധച്ചെടികൾ എന്നിവയുടെ പ്രദർശനവും ഫെസ്റ്റിലുണ്ട്. കർക്കടക മാസത്തിൽ കഴിക്കുന്ന ഇലക്കറികൾ, മരുന്നുകൾ എന്നിവയുടെ അറിവ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എല്ലാ വർഷവും കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
കർക്കിടക ഫെസ്റ്റിൻ്റെ ഭാഗമായി നമ്മുടെ നാട്ടിലെ ജൈവ ഉൽപ്പന്നങ്ങൾ, നമ്മുടെ നാട്ടിലുള്ള പച്ചക്കറി, അതുപോലെ തന്നെ മഴക്കാലത്ത് വളരുന്ന ഔഷധ ചെടികൾ, അതുപോലെ തന്നെ നമുക്ക് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള എല്ലാ ഇലകളെയും പരിചയപ്പെടുത്തുക, അത് വിൽപ്പന നടത്തുക എന്നതാണ് ഈ കർക്കിടക ഫെസ്റ്റിൻ്റെ പൊതുവായിട്ടുള്ള ഉദ്ദേശം. ഈ കാര്യങ്ങളെല്ലാം പൊതുജനങ്ങൾക്ക് ഇതിന് അറിവുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതും ഈ പരിപാടിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്.
വൈസ് പ്രസിഡന്റ് പി പി രോഹിണി അധ്യക്ഷത വഹിച്ചു. C D S chairperson E Vasantha, standing committee ചെയർമാൻമാരായ T V Unnikrishnan, M T Sabitha, member secretary Dileep Puthalath തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് ജനപ്രതിനിധികളും കുടുംബശ്രീ അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Payyanur.